രാജ്യത്ത് പുതിയ ടെലികോം നിയമം പ്രാബല്യത്തിൽ വന്നു. ഇതോടെ ഏറെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒന്നായി മാറിയിരിക്കുകയാണ് ടെലികോം സേവനങ്ങൾ. ടെലികമ്മ്യൂണിക്കേഷൻ ആക്ട് 2023 പ്രകാരമുള്ള പുതിയ വ്യവസ്ഥകളാണ് ജൂൺ 26 മുതൽ പ്രാബല്യത്തിൽ വന്നത്. ഒരാൾക്ക് കൈവശം വയ്ക്കാവുന്ന സിം കാർഡുകളുടെ എണ്ണത്തിൽ തുടങ്ങി നിരവധി മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്കുള്ള ശിക്ഷയിലും പിഴയിലുമെല്ലാം വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. പുതിയ നിയമപ്രകാരം ഒരാൾക്ക് നിയമപരമായി കൈവശം വെക്കാൻ കഴിയുന്ന സിം കാർഡുകളുടെ എണ്ണം 9 നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ ജമ്മു കാശ്മീരിലോ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലോ താമസിക്കുന്നവർക്ക് 6 സിം കാർഡുകൾ വരെ മാത്രമേ കൈവശം വെക്കാൻ സാധിക്കുകയുള്ളൂ. ഒരാളുടെ തിരിച്ചറിയൽ രേഖ നൽകി എടുക്കാൻ കഴിയുന്ന കണക്ഷനുകളുടെ എണ്ണമാണ് ഇത്. ഇത് ലംഘിച്ചാൽ കടുത്ത ശിക്ഷയാണ് പുതിയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. പരമാവധി പരിധിക്കിപ്പുറം പോകുന്നതായി കണ്ടെത്തിയാൽ നിയമലംഘനം നടത്തുന്നവർക്ക് ആദ്യ തവണ 50,000 രൂപയും തുടർന്നുള്ള ലംഘനങ്ങൾക്ക് 2 ലക്ഷം രൂപ പിഴയും ലഭിക്കും. കൂടാതെ വ്യാജ തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ച് മറ്റുള്ളവരെ കബളിപ്പിച്ച് ആരെങ്കിലും സിം കാർഡ് നേടിയാൽ അവർക്ക് 3 വർഷം വരെ തടവോ 50 ലക്ഷം രൂപ വരെ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ആയിരിക്കും ലഭിക്കുക. ഉപഭോക്താവിന്റെ അനുമതിയില്ലാതെ ബിസിനസ് മെസ്സേജുകൾ അയച്ചാൽ മൊബൈൽ സേവന കമ്പനികൾക്കും ശിക്ഷ ലഭിക്കും. ഇത് പ്രകാരം 2 ലക്ഷം രൂപ വരെ പിഴ ശിക്ഷയും ലഭിക്കും. നിയമലംഘനം ആവർത്തിച്ചാൽ സേവനം വിലക്കുന്നത് വരെ പരിഗണിക്കും. മൊബൈൽ ടവർ സ്ഥാപിക്കുന്നത് തടസ്സപ്പെടുത്താൻ കഴിയില്ല എന്നതാണ് നിയമത്തിലെ മറ്റൊരു പ്രധാന മാറ്റം. സ്വകാര്യ ഭൂമിയിലാണെങ്കിലും ടവർ സ്ഥാപിക്കുന്നതിനോ ടെലികോം ലൈൻ വലിക്കുന്നതിനോ ഉടമയുടെ അനുമതി ആവശ്യമില്ല. സർക്കാർ തലത്തിലുള്ള അനുമതി മാത്രം മതി. രാജ്യസുരക്ഷയ്ക്ക് വെല്ലുവിളി ഉണ്ടാക്കുന്ന സാഹചര്യത്തിൽ വ്യക്തികളുടെ കോൾ, സന്ദേശങ്ങൾ എന്നിവ സർക്കാരിന് നിരീക്ഷിക്കാനും കഴിയും. സേവനം നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകാനുള്ള അനുമതിയും നിയമം കേന്ദ്ര സർക്കാരിന് നൽകുന്നുണ്ട്. എന്നാൽ വാർത്താ ആവശ്യങ്ങൾക്കായി സംസ്ഥാന കേന്ദ്ര അക്രഡിറ്റേഷനുള്ള മാധ്യമ പ്രവർത്തകർ അയക്കുന്ന സന്ദേശങ്ങളെ നിരീക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ പത്രപ്രവർത്തകരുടെ കോളുകളും സന്ദേശങ്ങളും രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകുമെന്ന് കണ്ടാൽ തടയാനും അനുമതിയുണ്ട്.